അലോഷ്യസ്, ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ വിദ്യാർത്ഥി സംഘങ്ങളുടെയൊക്കെ പഠിപ്പുമുടക്ക് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. എന്തിന്റെ പേരിലായാലും ഈ കൊച്ചു കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലൊക്കെ പോയി സമരാവേശം കാണിക്കണോ എന്നൊരു ചോദ്യമാണ്. അത് അവർ ആലോചിക്കട്ടെ. ഇതാണോ അലോഷ്യസ് മര്യാദ ഒരു വിദ്യാർത്ഥി സംഘടന കാണിക്കേണ്ടത്? അന്നമൂട്ടുന്ന കൈകൾ തട്ടിത്തെറിപ്പിക്കുന്ന എന്ത് സമരമാണിത്?
വലിയ ദുഃഖകരമായിട്ടുള്ള ആ വിഷ്വലുകൾ കാണുമ്പോൾ തന്നെ നമ്മളെ ഭയപ്പെടുത്തുന്ന തരത്തിലാണ്. എത്തരത്തിൽ SFI ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ എങ്ങനെ ഇത്തരത്തിലൊരു പ്രതികരിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ എത്തരത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്യാൻ സാധിക്കുമെന്ന് പോലും നമ്മൾ അതിശയിച്ചു പോവുകയാണ്. കാരണം പഠിപ്പ് മുടക്കുകളെല്ലാം വിദ്യാർത്ഥി സംഘടനകളെല്ലാം പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പഠിപ്പ് മുടക്ക് സമരങ്ങളെല്ലാം ചെയ്യുന്നു. അതെല്ലാം സാധാരണഗതിയിൽ നടക്കാറുള്ളതാണ്. എന്നാൽ ആ അമ്മയെ എത്ര പേടിപ്പെടുത്തുന്ന തരത്തിലാണ് SFIയുടെ പ്രവർത്തകർ ആക്രമിക്കുന്നു എന്ന് പറയുന്നത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ആ കൊച്ചു കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ നമുക്കറിയാം, ഇപ്പൊ ഉച്ചഭക്ഷണം പോലും പലയിടങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് കുട്ടികൾക്ക് പോലും ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ എത്രയോ പ്രയാസപ്പെട്ടായിരിക്കാം ചിലപ്പോൾ ഒരു പക്ഷേ അതിനു വേണ്ടിയിട്ട് ആ സ്കൂൾ അധികാരികൾ അല്ലെങ്കിൽ അവരെല്ലാം അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. അപ്പോൾ ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. SFIയുടെ ധാർഷ്ട്യം നിറഞ്ഞ ഒരു പ്രവൃത്തിയാണ്. അതിൽ SFI സംസ്ഥാന നേതൃത്വത്തോട് ഈ പ്രവൃത്തിയിൽ ശക്തമായിട്ടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തുന്നതോടൊപ്പം ആ പ്രവൃത്തിക്ക് നേതൃത്വം കൊടുത്ത SFIയുടെ സഹപ്രവർത്തകരെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യം കൂടി KSU മുന്നോട്ട് വയ്ക്കുകയാണ്.
ശരി, എന്തായാലും KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറാണ് സംസാരിച്ചത്. അലോഷ്യസിനോട് ഒരു കാര്യം കൂടി പറയാണ്, നിങ്ങളും KSUം ഒക്കെ പഠിപ്പുമുടക്കുകൾ നടത്താറുണ്ട്. ഈ കൊച്ചു കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളെയൊക്കെ ദയവ് ചെയ്ത് ഇനിയെങ്കിലും തുടർന്ന് നിങ്ങൾ നടത്തുമ്പോൾ ഇത്തരം സമരങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. കൊച്ചു കുട്ടികളോട് ഈ ഒരു സമരാവേശം കാണിച്ച് അവരെ പേടിപ്പിക്കേണ്ട ഒരു കാര്യമില്ല.
Kannur Manathana government higher secondary സ്കൂളിലാണ് ഈ സംഭവം ഉണ്ടായത്.
നമുക്ക് ആ അമ്മമാര് പറയുന്നത് തന്നെ കേൾക്കാം ആദ്യം.
ഞാൻ പറഞ്ഞു നിനക്ക് മറ്റേ ഈ ചേച്ചിനെ കണ്ടിട്ടുണ്ടാവില്ല, മറ്റേ ചേച്ചി ഇവർക്കെന്താ 2-3 വർഷത്തെ പരിചയമില്ലേ ഉള്ളൂ. ഞാൻ പറഞ്ഞു പരിചയമില്ല. നിന്റെ വീട്ടിലെ അമ്മ അമ്മ ഇല്ലേ ചോദിച്ചു. ഓളെ അമ്മ പ്രായമുണ്ട്, അത് കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ.
എന്തെല്ലാം പറഞ്ഞിട്ട്
ആണേലും അല്ലേലും നമുക്കൊരു പ്രായത്തിന്റെ ഒരു ബഹുമാനമില്ലേ. ചിലക്കെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇറങ്ങടി നിന്റെ വീട്ടിൽ ചെന്ന് എനിക്ക് അമ്മയോട് പറഞ്ഞു.
ചിലക്കല്ല, തൊടിയല്ല, ചിലക്കല്ലാണ്.
നമ്മളോട് പറഞ്ഞ നമ്മളെങ്ങനെ ഉണ്ടായിരുന്നു. എന്നോട് വന്ന് ആരാണോ ഏതോ പോലെ തമ്മിലായിട്ടാണെങ്കിലും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ നിന്നതല്ലാണ്ട് ഒരക്ഷരം കണ്ടില്ല. അത് ഞാൻ അവരോട് പറഞ്ഞു നീ ഇങ്ങോട്ട് കയറി വന്നു, നീ മാത്രം കയറി വന്നാൽ മതി. ഞാൻ പറഞ്ഞു നീ മാത്രം കയറി വന്നാൽ മതി.
ചൂടുവെള്ളം പെട്ടെന്ന് ഊറ്റി കൊടുക്കണം, ചൂടുവെള്ളം അവിടെ.
ചൂടുവെള്ളം, പാല്, വറവ് സാധനം വേണ്ടേ? ഞാൻ പറഞ്ഞു നീ ബക്കറ്റിലും അരി ഇങ്ങനെ മതി.
അവളുടെ അമ്മമ്മയുടെ പ്രായമില്ലേ എന്നാണ് ചോദിച്ചത്.